ഈ ചുട്ടുപൊള്ളുന്ന ചൂടിൽ വമ്പൻ നേട്ടമുണ്ടാക്കുന്ന ചിലരുണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഐസ്ക്രീം കമ്പനികൾ. എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീം ഷോപ്പ് സ്റ്റാർട്ട് ചെയ്താലോ? ഇതൊക്കെ ഇത്ര എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റുമോ എന്നായിരിക്കുമല്ലേ? എല്ലാവർക്കും പറ്റില്ല എങ്കിലും ഹോം മെയ്ഡായി ഐസ്ക്രീം ഉണ്ടാക്കുന്നവർക്ക് തൻ്റെ ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ ഈ വേനൽക്കാലം സഹായിക്കും. അതുപോലെ മിൽമ പോലുള്ളവയുടെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ പറ്റിയ സമയവും ഈ വേനൽക്കാലം തന്നെയാണ്. കാരണം വിവിധ ഫ്ലേവറുകൾ വിപണിയിൽ എത്തിച്ചുകൊണ്ട് വലിയ വരുമാനം നേടുകയാണ് എല്ലാ ഐസ്ക്രീം കമ്പനികളും. വാനില, സ്ട്രോബെറി, പിസ്ത എന്നിവയാണ് പൊതുവെ വിപണിയിൽ കാണാറുള്ളത്. എന്നാൽ ഇതൊക്കെ മാറി ഇപ്പോൾ പുത്തൻ രുചികൾ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. വരുമാനം കൂടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ തുടങ്ങാൻ പറ്റിയ അല്ലെങ്കിൽ നേരത്തെ തുടങ്ങിയ ഐസ്ക്രീം ബിസിനസ് ഒന്ന് വിപുലീകരിക്കാനുമൊക്കെ വേണ്ടിയുള്ള കുറച്ച് ടിപ്പുകൾ നമുക്കൊന്ന് നോക്കാം. ഹോം മെയ്ഡ് ഐസ്ക്രീമിനോട് പൊതുവെ ആളുകൾക്ക് താല്പര്യം കൂടുതലാണ്. കുട്ടികൾക്ക് വിശ്വാസ്യതയോടെ കൊടുക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് ഹോം മെയ്ഡ് ഐസ്ക്രീമിനോട് പൊതുവെ താല്പര്യം കൂടുന്നതിൻ്റെ പ്രധാന കാരണം. ഇനി ഇതുവരെ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ, എന്നാൽ ഉണ്ടാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൽ ഐസ്ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാടുണ്ട്. അത് കണ്ട് വീട്ടിലിരുന്ന് തുടങ്ങാവുന്ന, അതും ഈ കൊടും ചൂടുള്ള വേനൽക്കാലത്ത് തുടങ്ങാൻ സാധിക്കുന്ന ഒന്നാണ് ഹോം മെയ്ഡ് ഐസ്ക്രീം ബിസിനസ്. ഇവിടെ ലൈസൻസ് അനിവാര്യമായ ഒന്നാണ്. അതുകൊണ്ട് അടുത്തുള്ള അക്ഷയ സെന്ററിൽ ചെന്ന് വേണ്ട നടപടികൾ പൂർത്തിയാക്കി ലൈസൻസ് സ്വന്തമാക്കിയതിനു ശേഷം മാത്രം വിൽപ്പന ആരംഭിക്കുക. ഇനി ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ അടുത്തതായി ചെയ്യേണ്ടത് ആവശ്യക്കാരിലേക്ക് നമ്മുടെ ബ്രാൻഡ് എത്തിക്കുക എന്നതാണ്. അതിനായി വേണ്ട രീതിയിൽ നമ്മുടെ ഐസ്ക്രീം മാർക്കറ്റ് ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും എളുപ്പമാർഗം ഇൻസ്റ്റാഗ്രാം തന്നെയാണ്. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും നമ്മുടെ ഐസ്ക്രീം ബ്രാൻഡിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യുക. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ലോഗോ ആൻഡ് ബ്രാൻഡ് നെയിമാണ്. വളരെ ആകർഷകമായ ലോഗോയും പേരുമായിരിക്കണം നമ്മുടെ പ്രൊഡക്ട്സിന് നൽകേണ്ടത്. അതുപോലെ നമ്മൾ എപ്പോഴും ഒരു യുണീക്ക് പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിൽ അത് വളരെ പെട്ടെന്ന് ആളുകളിലേക്ക് നമ്മുടെ ബ്രാൻഡിനെ എത്തിക്കാൻ സഹായിക്കും. ഫോർ എക്സാമ്പിൾ, പാൽ ഉപയോഗിക്കാത്തവർക്കായി സോബട്ട് എന്ന പുത്തൻ ഐസ്ക്രീം പുറത്തിറക്കിയതായി മേഴ്സിലസ് ഐസ്ക്രീം സഹസ്ഥാപകൻ ബിജോ ബെഞ്ചമിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് കമ്പനിക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഈ ഒരു മാർക്കറ്റിംഗ് തന്ത്രം നമുക്കും പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും വീട്ടിലിരുന്ന് ഈ വേനൽക്കാലത്ത് തുടങ്ങാൻ സാധിക്കുന്ന ഒരു ബിസിനസ് തന്നെയാണ് ഐസ്ക്രീം ബിസിനസ്. ആവശ്യക്കാർക്ക് അവർ ഉള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ബിസിനസ് ഒന്നുകൂടി പച്ചപിടിക്കാനും സാധ്യതയുണ്ട്.